നമസ്കാരം. വീണ്ടും Money Pechu Malayalam YouTube channel നിങ്ങളൊക്കെ കാണൽ എനിക്ക് വളരെ സന്തോഷം. GST cut എന്ന് ഇന്നലെ നൈറ്റ് ഇൻട്രൊഡ്യൂസ് ചെയ്തു. ചില സാധനങ്ങൾ ടാക്സ് കുറച്ചിരിക്കുന്നു, ചില സാധനങ്ങൾ ടാക്സ് കൂട്ടിയിരിക്കുന്നു. ഡെയിലി കൺസംഷൻ സാധനങ്ങൾക്കൊക്കെ ടാക്സ് കുറച്ചിരിക്കുന്നു. സബ് 4 മീറ്റേഴ്സ് കാറിന് വന്നിട്ട് ടാക്സ് കുറച്ചിരിക്കുന്നു. 1600 CCക്ക് മുകളിലിരിക്കുന്ന വണ്ടിയുടെ വില ഒക്കെ ടാക്സ് കയറ്റിയിരിക്കുന്നു. ബൈക്കിൽ അപ് ടു 360 റേറ്റ് കുറച്ചിരിക്കുന്നു, അതിൻ്റെ മുകളിൽ കയറ്റിയിരിക്കുന്നു. സോ ബുള്ളറ്റ് തന്നെ 350 CC. So bullet വരയ്ക്കും കറക്റ്റായിട്ട് ടാക്സിന് കുറച്ചുകൊണ്ട് അതിൻ്റെ മുകളിൽ ഇരിക്കുന്നതൊക്കെ കയറ്റിയിരിക്കുന്നു. ഇന്ന് ഇതുമല്ലാതെ ഇൻഷുറൻസ് കമ്പനിക്കൊക്കെ ടാക്സിന് റൈറ്റ് ഓഫ് ചെയ്തിരിക്കുന്നു. ഹെൽത്ത് ഇൻഷുറൻസ് ആൻഡ് ടേം ഇൻഷുറൻസിന് ടാക്സ് ഇല്ല. ഇതൊക്കെ നവരാത്രിയുടെ ഫസ്റ്റ് ഡേ സെപ്റ്റംബർ 22 തന്നെ വരും അങ്ങനെ എന്ന് പറഞ്ഞിട്ടുണ്ട്. ഇനിയും ഒരു 15 ദിവസത്തിന് സെയിൽസ് ഒന്നും നടക്കത്തില്ല. ആഗസ്റ്റിൽ തന്നെ 7.5% സെയിൽസ് കുറവാണ്. ആദ്യത്തെ 22 ദിവസം സെയിൽസ് വലുതായിട്ട് ഇരിക്കത്തില്ല. അടുത്ത 30 ഡേയ്സിൽ സെയിൽസ് വരും എന്നൊരു ബെൽറ്റ് കെട്ടിയിട്ടുണ്ട്. മൊത്തത്തിൽ 60 ദിവസത്തിൻ്റെ സെയിലിൽ 30 ദിവസം ചെയ്ത് അതിൻ്റെ മുകളിൽ ഒരു ബൂസ്റ്റ് വരുമോ എന്ന് ഒരു ചോദ്യമുണ്ട്. ഡെഫിനറ്റായിട്ട് ലോവർ ലെവൽ കൺസംഷൻ ഐറ്റമിന് ഡെഫിനറ്റായിട്ട് ബൂസ്റ്റ് വരും. ആൻഡ് FMCG കമ്പനിയൊക്കെ എന്താ പറയുന്നതെന്ന് വെച്ചാൽ, നിങ്ങൾ ആ വിലയിനെ കുറയ്ക്കത്തില്ല, 5 രൂപ പാക്കറ്റ് 5 രൂപ പാക്കറ്റായി തന്നെ ഇരിക്കും. പക്ഷെ ഞങ്ങൾ സാധനങ്ങൾ കൂടുതൽ തരും. ആ സാധനത്തിന് മുമ്പേ ഞങ്ങൾ ഇൻഫ്ലേഷന് വേണ്ടി കുറച്ചിട്ടുണ്ടായിരുന്നു, ഇപ്പം ഞങ്ങൾ തിരികെ കയറ്റും എന്ന് പറയുന്നു. കുറച്ച് ദിവസം കഴിഞ്ഞ് തിരികെ കുറച്ചുമെങ്കിൽ ഇത് അറിയത്തില്ല. പക്ഷേ health insurance and term insurance എന്ന് പറയുന്നത് ഒരു വലിയ റിലീഫാണ്. Motor cycles and entry level കാർസിൻ്റെ sales ഇത് കാരണം പിക്കപ്പ് ആകുമാ അങ്ങനെ എന്നതാണ് ചോദ്യം. ഞാൻ എന്ത് വിചാരിക്കുന്നു വെച്ചാൽ, എൻട്രി ലെവൽ കാർസ് സെയിൽസ് ആകാൻ ട്രിജർ ലെവൽ ജോബ്സ് പിക്കപ്പ് ആവണം. 50,000 രൂപ 60,000 രൂപ കുറഞ്ഞ കാരണം പിക്കപ്പ് ആകത്തില്ല. അതിന് നിങ്ങൾ എൻട്രി ലെവൽ ജോബ്സ് ഒരുപാട് കൊണ്ടുവരണം. എൻട്രി ലെവൽ ജോബ്സ് എന്ന് പറയുന്നത് 50,000 60,000 രൂപ വേറെയാണ്. ഇപ്പോൾ TCSലും മൊത്ത സ്ഥലത്തിൽ നടക്കണം നോക്കുമ്പോൾ ഈ എൻട്രി ലെവൽ ജോബ്സ് വരുമോ എന്നത് എനിക്ക് ഡൗട്ടായിരിക്കുന്നു. അതുപോലെ തന്നെ ഗാർമെൻറ്റ്സ്, ലെതർ, ഗ്രാനൈറ്റ് ഇതുപോലത്തെ ഇൻഡസ്ട്രിയിൽ അമേരിക്കയെ വിശ്വസിച്ച് എൻറ്റർ ചെയ്തിട്ടുള്ള ആൾക്കാരിന് പ്രഷർ ഇരിക്കും. ഇത് കാരണം ഓൾറെഡി എക്സ്പോർട്ടേഴ്സ് എന്ത് പറയണമെന്ന് വെച്ചാൽ, ഇവ വളരെ സ്ട്രോങ് ആയിരിക്കുന്നു, ഇന്ന് വീക്കൻ ചെയ്യണം എന്ന് പറയുന്നു. ഇത് ഇത്ര ദിവസം പറഞ്ഞുകൊണ്ടിരുന്ന് ഇന്ന് കാലത്ത് ഈ ന്യൂസിൽ മാർക്കറ്റ് മുകളിൽ കയറി. അതിൻ്റെ ശേഷം ഞാനിപ്പോൾ സംസാരിക്കാൻ റെഡിയാണ് സമയം 85 പോയിൻറ്റ് താഴെ കുറഞ്ഞിരിക്കുന്നു. So it is plus 85 now. ഇപ്പം 128 പോയിൻറ്റ് പ്ലസ്സിലിരുന്നു, 40 പോയിൻറ്റ് കുറഞ്ഞിരിക്കുന്നു. സ്വർണത്തിൻ്റെ വില 10 രൂപ കുറഞ്ഞിട്ടുണ്ട്. നിറയെ ആൾക്കാർ എന്ത് അഡ്വൈസ് ചെയ്യുന്നു വെച്ചാൽ, സ്വർണം ഇപ്പോൾ വാങ്ങണ്ട, വെയിറ്റ് ചെയ്യൂ, ഇന്നും താഴെ വരും. ഒരേ ദിവസത്തിൽ ജിയോ പൊളിറ്റിക്സ് ശരിയായെങ്കിൽ സ്വർണ്ണ വിലയിനെ കുറിച്ചുള്ള പ്രോബ്ലമൊക്കെ സോൾവ് ആകുമെന്ന് പറയുന്നു. എൻ്റെ ഒരു ഹമ്പിൾ റിക്വസ്റ്റ്, ട്രംപ് ഇരിക്കുന്നവരേക്കും ഈ പ്രോബ്ലം സോൾവ് ആകത്തില്ല. ട്രംപ് ഇനി 2.5 വർഷത്തിന് എവിടെയും പോകാൻ പോകുന്നതില്ല. അടുത്തത് പുടിനും സി ജിൻപിങ്ങും വളരെ ഭയങ്കര അണ്ടർസ്റ്റാൻഡിങ് ഇരിക്കുമ്പോൾ ഹോട്ട് മൈക്ക് ഇൻസിഡൻറ്റ് ഒന്ന് നടന്നു. ഈ ഹോട്ട് മൈക്ക് എന്ന് പറയുന്നത് എന്തെന്ന് വെച്ചാൽ അവർ ഒരുത്തറിനൊരുത്തർ സംസാരിക്കുന്നത് പബ്ലിക്കിൽ നിന്ന് കേൾക്കുന്നതാണ്. ഇതിനെ വന്നിട്ട് ചൈനീസ് മീഡിയ തന്നെ റിലീസ് ചെയ്തിരിക്കുന്നു. ഇതിൽ എന്ത് പറഞ്ഞിരിക്കുന്നു എന്ന് വെച്ചാൽ 150 വർഷം വരെ എങ്ങനെയാണ് ജീവിക്കണം. നമ്മൾ രണ്ട് പേരിനും 72 വയസ്സാണ്. ഓർഗൻ ട്രാൻസ്പ്ലാന്റ് ഒക്കെ വന്നു, ഈസി ആയിട്ട് 150 വർഷം ജീവിക്കാം എന്ന് പറഞ്ഞിട്ടുണ്ട്. ബേസിക്കലി ഇതിനെ എക്സ്പേർട്സ് എങ്ങനെയാണ് ഇൻ്റർപ്രിറ്റ് ചെയ്യുന്നതെന്ന് വെച്ചാൽ അടുത്ത 10-15 വർഷത്തിന് നമ്മൾ തന്നെ രാജ, നമ്മൾ തന്നെ എല്ലാം ഇവിടെ നടത്തും, നമ്മൾ ആര് പറയണതും കേൾക്കണ്ട പറഞ്ഞു. പുടിൻ എന്ത് പറഞ്ഞെന്ന് വെച്ചാൽ ട്രംപ് കായൽ വിളിന്ന് കെഞ്ചിയാലും ഞാനൊന്നും ചെയ്യാൻ പറ്റത്തില്ല എന്ന് പറഞ്ഞു. ആളി വിളിന്ന് കെഞ്ചി എന്ന് പറഞ്ഞാൽ എന്തർത്ഥം? അലാസ്കയിൽ റെഡ് കാർപ്പറ്റ് welcome കൊടുത്തായിരുന്നു. ഈ റെഡ് കാർപ്പറ്റ് കൊടുത്തതിൻ്റെ ശേഷമും ഉക്രൈൻ അടിച്ചായിരുന്നു. ഉക്രൈനിൽ എന്ത് പറഞ്ഞിരിക്കുന്നു വെച്ചാൽ ഏതർ നീ സറണ്ടർ ആക്, ഇല്ലെങ്കിൽ ഞാൻ സറണ്ടർ ചെയ്യാൻ വയ്ക്കും എന്ന് പറഞ്ഞിട്ടുണ്ട്. എന്തിനാണ് ഈ കഥ ഞാൻ 2 നിമിഷം പറയുന്നു എന്ന് വെച്ചാൽ, എന്തെന്നാൽ ഇത് വച്ച് തന്നെ നമുക്ക് ഈ ട്രെൻഡ് അറിയാൻ പറ്റും. ഞാൻ എപ്പോഴും പറഞ്ഞിട്ടുണ്ടായിരുന്നു ഈ ബൗളറിനെ കൈയിനെ നോക്കാൻ. കൈയിനെ നോക്കിയാൽ ഈ സമയം കൊണ്ട് ജിയോ പൊളിറ്റിക്കൽ ടെൻഷൻ തീരുന്നത് പോലെ ഇല്ല. അതേസമയം അമേരിക്കയിൽ ലേബർ മാർക്കറ്റ് വളരെ വീക്കായിരിക്കുന്നു. അമേരിക്കയിൽ ലേബർ മാർക്കറ്റ് വീക്കായിരുന്നെങ്കിൽ ഓട്ടോമാറ്റിക്കായിട്ട് ഫെഡ് റേറ്റ് കട്ട് ചെയ്യും. ഫെഡ് റേറ്റ് കട്ട് ചെയ്താൽ എന്താകുമെന്ന് വെച്ചാൽ ഡോളറിൻ്റെ വാല്യൂ കുറയും. ഡോളർ വാല്യൂ കുറഞ്ഞെങ്കിൽ എന്താകും? ഗോൾഡിൻ്റെ വാല്യൂ കൂടും. ഇത് ഷോർട്ട് ടേം, അടുത്ത 18 മാസത്തിൽ നടക്കാൻ ഇരിക്കുന്ന സിനാരിയോ ആണ് ഞാൻ പറയുന്നത്. അടുത്ത 18 മാസത്തിൽ ഈ ട്രെൻഡ് കണ്ടിന്യൂ ആയി ചെയ്ത അനാലിസിസ് കറക്റ്റായിരുന്നാൽ സ്വർണം 15-ലിരുന്ന് 20% കയറും. പല ആൾക്കാർ ഇതുപോലെ കൺഫ്യൂസ് ചെയ്യും, സ്വർണത്തിൻ്റെ വില കുറയും, നമ്മൾ വെയിറ്റ് ചെയ്യാമെന്ന്, ഗോൾഡ് ഹൈ ഡോളർ ലോ അങ്ങനെ റിവേഴ്സ് ആകും എന്നൊക്കെ പറയും. കൺഫ്യൂസ് ആവരുത്, സ്വർണത്തിനെ കൊടുക്കരുത്. ആദ്യം കിട്ടുന്ന നല്ല ചാൻസിൽ കുറച്ച് കുറച്ചായിട്ട് സ്വർണം വാങ്ങുന്നത് വളരെ നല്ലതാണ്. അതിലിരുന്ന് കിട്ടുന്ന പോലെ റിട്ടേൺ എവിടെ നിന്നും കിട്ടത്തില്ല. സ്റ്റോക്ക് മാർക്കറ്റും വലുതായിട്ട് റിട്ടേൺ കൊടുത്തതുപോലെ എനിക്ക് തോന്നുന്നില്ല. എനിവേ, ഇതാണ് ന്യൂസ്. ഇപ്പോൾ ഇന്ത്യയിൽ ഒരുപാട് ന്യൂസ് ഉണ്ട്, അതൊക്കെ നമുക്ക് നോക്കാം. ആദ്യത്തെ ന്യൂസ്, ടാറ്റാ സ്റ്റീലിൽ ഷെയർ വാങ്ങിയവർക്കൊക്കെ വളരെ കൊണ്ടാട്ടം, എനിക്കും കൊണ്ടാട്ടമാണ്. ഇന്നലെ 6% കയറി 165-ൻ്റെ അടുത്ത് പോയിരിക്കുന്നു. എല്ലാ സ്റ്റീൽ സ്റ്റോക്സും കയറിയിരിക്കുന്നു. ഞാൻ ടാറ്റാ സ്റ്റീലിനെ തന്നെ മെയിനാണ് വച്ചിരിക്കുന്ന കാരണം ഈ നല്ല ന്യൂസ് ഞാൻ നിങ്ങൾക്ക് പറയേണ്ട ഒരു സിറ്റുവേഷനിലുണ്ട്. ഒരു ദിവസത്തിന് മുമ്പ് 250 രൂപ കിട്ടിക്കൊണ്ടിരുന്നു ടാറ്റാ സ്റ്റീലിൽ. അതായത് 25 രൂപ 30 രൂപയ്ക്ക് കിട്ടിക്കൊണ്ടിരുന്നു. ഒരു 7-8 വർഷത്തിന് മുമ്പേ ആണിത്. അത് 165 രൂപയ്ക്ക് പോയിരിക്കുന്നു. അങ്ങനെ നോക്കുമ്പോൾ 5.5 മടങ്ങ് ഏറിയിട്ടുണ്ട്. ഇടയ്ക്കൊക്കെ ഡിവിഡൻഡും വന്നുകൊണ്ടേയിരുന്നു. എന്ത് പറഞ്ഞു? സ്റ്റീൽ കമ്പനി വിഷമിക്കേണ്ട, 100 വർഷം നമുക്ക് മുമ്പേ ആയിരുന്നു, ഇനിയും ഇരിക്കും. അച്ഛനെ ഇപ്പോൾ ഇല്ലയെന്ന് പറയുന്ന സമയം എൻ്റെ അച്ഛൻ്റെ ആദ്യത്തെ ജോലി അവിടെയാണ്. എൻ്റെ അച്ഛൻ്റെ കണക്ക് നോക്കിയാൽ കൂടെ അത് ഒരു 50 വർഷത്തിന് മുകളിലായി. ഈ കമ്പനി എവിടെ പോകത്തില്ല, ആ സ്ഥലമും എവിടെയും പോകത്തില്ല.
ഏറ്റം ഇറക്കമൊക്കെ ഉണ്ടായിരിക്കും. പക്ഷേ ഇന്ത്യയിൽ സ്റ്റീൽ വളരെ ഇമ്പോർട്ടൻ്റ് ആണ്. അച്ഛൻ്റെ കാലത്തിൽ വെറും ജംഷഡ്പൂരിൽ മാത്രം തന്നെ സ്റ്റീൽ ചെയ്തുകൊണ്ടിരുന്നു. ഇപ്പോൾ പക്ഷേ ലണ്ടനിൽ ചെയ്യുന്നു, ഹോളണ്ടിൽ ചെയ്യുന്നു, വൈസാഗിലൊക്കെ സ്റ്റീൽ ചെയ്യുന്നു. ഇപ്പോൾ സിംഗപ്പൂരിലും ഏതോ ഒരു കമ്പനി വാങ്ങി വച്ചിട്ടുണ്ട്. ഇത് നമുക്ക് സേഫ്റ്റിയാണ്. ടാറ്റ മോട്ടോർ നാളെ വിളാൻ ചാൻസസ് ഇരിക്കുന്നു. എന്തെന്ന് പറഞ്ഞാൽ JLR cyber attacking വന്നിരിക്കുന്നു. ഇത് കാരണം 3-4 ദിവസത്തിന് പ്രൊഡക്ഷൻ കുറയ്ക്കും. പ്രൊഡക്ഷൻ കുറഞ്ഞെങ്കിൽ സെയിൽസ് അടിവാങ്ങുമെന്ന് പേടിക്കാനിക്കും. വലുതാ ഒന്നും അടിപടത്തില്ല. ഇത് താഴെ വീഴുന്നുവെങ്കിൽ നമ്മൾ ഹോക്കി എടുക്കുന്നത് വളരെ നല്ലതാണ്. എന്നുവെച്ചാൽ ഇന്നും അവരുടെ അടുത്ത് വലിയ ഒരു 3 വിന്നർ ഇരിക്കുന്നു. ഒന്ന് ഹാരിയർ, ഒന്ന് പഞ്ച് 6 ലക്ഷം വണ്ടിക്ക് മുകളിൽ വിറ്റിരിക്കുന്നു. നെക്സോൺ 8 ലക്ഷം വണ്ടി വിറ്റിരിക്കുന്നു. ഇതെന്തെന്ന് പറയുന്നതെന്ന് വെച്ചാൽ ടാറ്റാക്കാർ ശരിയില്ലെന്ന് പറയുന്ന സമയമേ പഞ്ച്, ഹാരിയർ, നെക്സോൺ കർവ് മൂന്ന് വണ്ടി നന്നാ വിറ്റിരിക്കുന്നു. Safari not bad. So സുമോയിനെ തിരികെ ഇൻട്രൊഡ്യൂസ് ചെയ്തുവെങ്കിൽ ആ കമ്പനി നന്നായിട്ട് പോകും. ടാറ്റ കമേഴ്ഷ്യൽ വെഹിക്കിൾ തന്നെ ഇവാക്കോയെ വാങ്ങിയിരിക്കുന്നു. ഇത് തന്നെ biggest acquisition in Indian history. കാരണം നമ്മൾ വിഷമിക്കേണ്ട. ഇപ്പോൾ അടുത്തത് ഇൻഡസ്ഇൻഡ് ബാങ്കാണ്. CFO എന്ത് പറഞ്ഞിരിക്കുന്നു എന്ന് വെച്ചാൽ, നിങ്ങൾ എല്ലാവരെയും അയച്ചു, ഇതിൽ മെയിനായിട്ട് ചെയർമാൻ എന്ന് പറഞ്ഞ ഒരാൾ ഇരിക്കുന്നല്ലേ, ഹിൻമേത്ത, അവരുടെ അടുത്ത് ഞങ്ങൾ 10 വർഷമായിട്ട് പറഞ്ഞുകൊണ്ടിരിക്കുന്നു, ഒരു ആക്ഷനും എടുത്തില്ല. പറയും ചേർത്ത് വെളിയിൽ വിട്ടെങ്കിൽ ബാങ്ക് വളരെ നന്നായിട്ടിരിക്കും. ഓൾറെഡി ഷെയർ ഹോൾഡറൊക്കെ എന്ത് ചെയ്തു എന്ന് വെച്ചാൽ മോട്ടലിൽ നിന്ന് എക്സ്ട്രാ 2 ആൾക്കാരകത്ത് ചേർക്കുന്ന ഉടനെ ഉള്ള ചേർക്കണ്ട, പറ്റത്തില്ല എന്ന് പറഞ്ഞായിരുന്നു. ഞാൻ നിങ്ങളടുത്ത് ഓവറാക്കി പറയണമെന്ന് പറയണ്ട, വിചാരിക്കേണ്ട. എങ്ങനെ റിട്ടേൺ വരുമെന്ന് കാണിക്കാം. 110 രൂപയ്ക്ക് നിങ്ങളടുത്ത് കൺസിഡർ ചെയ്യാൻ പറഞ്ഞു. ഈ ആട്ടൊക്കെ പേടിയായിരിക്കുന്നു, അവരൊക്കെ ഓടിപ്പോകാനും ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു. ആ കമ്പനി ഇപ്പോൾ ബെയിൻ ക്യാപിറ്റലിന് വിറ്റ് സ്വർണത്തിൻ്റെ വില ഒരേടിയായിട്ട് കയറി. 300 രൂപ 110 രൂപയ്ക്ക് വാങ്ങിയത് ഇന്ന് ഒരേ വർഷത്തിൽ 290 രൂപയ്ക്ക് അടുത്ത് പോയിരിക്കുന്നു. ഞാൻ പറയുന്നത് മണപ്പുറത്തിനെ കുറിച്ചാണ്. അതുപോലെ തന്നെ മുത്തൂറ്റ് ഫൈനാൻസും ഗില്ലി പോലെ കയറി ആൾമോസ്റ്റ് 2900 രൂപയിലിരിക്കുന്നു. സ്വർണത്തിൻ്റെ വില കയറുന്നതൊപ്പം ഈ സ്റ്റോക്കിൻ്റെ വിലയൊക്കെ കയറും. എന്തുകൊണ്ട് കയറുമെന്ന് വെച്ചാൽ അതേ സ്വർണത്തിന് ഇന്നും കുറച്ച് ലോൺ കൊടുക്കാം. അസറ്റ് അത് ലോൺ കൊടുക്കണ എമൗണ്ട് കൂടുതലാണ്. ഉദാഹരണമാണ് ഈ രണ്ട് സ്റ്റോക്ക് ദില്ലി പോലെ കയറിയിരിക്കുന്നു. TCS top 20% ഹൈക്കില്ല. അഡം 18% 4-ലിരുന്ന് 7% ഇൻക്രീസ് എന്ന് പറയുന്നു. 4-ലിരുന്ന് 7 നിങ്ങൾക്കറിയാം, എനിക്കും അറിയാം, ഇൻഫ്ലേഷൻ കൂടെ കവറാകത്തില്ല. നിങ്ങൾ ഇതിൻ്റെ മുകളിൽ സംസാരിച്ച എല്ലാ IT കമ്പനിയിൽ ആൾക്കാർ ഒരുപാട് ഇരിക്കുന്നു. സമയം കൊണ്ട് ഞങ്ങൾക്ക് ആൾക്കാർ ആവശ്യമില്ല എന്ന് പറയും. അന്നു വരയ്ക്ക് ലാഭമെന്ന് ഇവരൊക്കെ ഇരിക്കുന്നു. പൺബക് പിങ്കേഴ്സ് വന്നിട്ട് കല്യാൺ ജുവലേഴ്സിനെ വിറ്റു. കല്യാൺ ജുവലേഴ്സ് കടൻ ഒരുപാട് വച്ചിട്ടുണ്ട്.
കടനെ കുറയ്ക്കാൻ പുറകെ ഞങ്ങൾ വച്ചിട്ടുള്ള ലാൻഡിനെ വിറ്റ് തന്നെ കുറയ്ക്കുമെന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. ഇപ്പോൾ അവരുടെ അടുത്ത് കാൻഡി എന്ന് പറയുന്ന ഒരു സ്റ്റോർ ഇരിക്കുന്നു. ഇത് നമ്മളെ ടാറ്റയോടൊപ്പം ഗുസ്തി ചെയ്യാൻ തുടങ്ങിയതാണ്. അതിലൊരു 10% വാൻഗ പിങ്കസ് വിറ്റ് ക്യാഷാ വാങ്ങി ക്യാഷ് അതത്തെ ഇൻഫ്യൂസ് ചെയ്യാമെന്ന് പറഞ്ഞു. ഞാൻ മുമ്പേ പറഞ്ഞതുപോലെ കല്യാൺ ജുവലേഴ്സിന് കാശിന് കുറേ പ്രോബ്ലമാണ്. ഈ കാശ് പ്രോബ്ലത്തിനെ സോൾവ് ചെയ്യാൻ വാൻഗ പിങ്കേഴ്സ് ചെയ്യുന്ന ബെറ്റാണിത്. തന്നെ ടൈറ്റനെ തങ്കമ്മയിലെ ഹോൾഡിൽ വെച്ചിരിക്കുന്നു. അത് വന്നിട്ട് ബെറ്റർ ദാൻ കല്യാൺ. എന്തെന്ന് വെച്ചാൽ ഇല്ലാത്ത സ്ഥലത്തിന് പോകാൻ ട്രൈ ചെയ്യത്തില്ല. അപ്പോൾ ഇത് തന്നെ കല്യാൺ ജുവലേഴ്സിലുള്ള ഡെവലപ്മെൻറ്റ്. നെഗറ്റീവ് ഇല്ല, സ്റ്റോക്ക് വച്ചിരിക്കുന്നവർ വച്ചിരിക്കാം. പക്ഷേ ഇത് തന്നെ നടക്കുന്നു എന്ന് പറയാൻ ഞാൻ ഈ സ്ഥലത്തിൽ കടമപ്പെട്ടിരിക്കുന്നു. ഓ, ഇത് തന്നെ ഇന്നത്തെ ന്യൂസ്. ന്യൂസിൽ ഇന്ന് എന്തെന്ന് പറഞ്ഞാൽ മെറ്റൽ സ്റ്റോക്കൊക്കെ കയറിയിരിക്കുന്നു. എന്തുകൊണ്ട് കയറിയിരിക്കുന്നു ഞാൻ പറയാൻ മറന്നു. ചൈന വന്നിട്ട് സ്റ്റീൽ പ്രൊഡക്ഷനെ കട്ട് ചെയ്യാൻ പോകുന്നു. ഈ വർഷം തന്നെ 20 മില്യൺ ടൺ കട്ട് ചെയ്തു. ഇന്നും കുറച്ച് കട്ട് ചെയ്യും എന്ന് പറഞ്ഞിരിക്കുന്നു. ഇത് കാരണം ഇന്ത്യയിൽ സ്റ്റീലിൻ്റെ വില കയറുന്നു. ചൈനയിലിരുന്ന് ഇമ്പോർട്ട് കുറയുമെന്ന് വിശ്വസിക്കുന്നു. ഇത് കാരണം സ്റ്റീലിൻ്റെ വില ഒക്കെ കയറാൻ തുടങ്ങി. സ്റ്റീൽ വില കയറിയെങ്കിൽ സാധനങ്ങളുടെ വില കയറും, അതായത് ബിൽഡിംഗ് മെറ്റീരിയൽസിൻ്റെ വില കയറും. ഇൻഫ്ലേഷൻ കുറഞ്ഞപ്പോയി എന്ന് എങ്ങനെയാണ് വിശ്വസിക്കുന്നത്? ഇതൊരു ചോദ്യമായിട്ടുണ്ട്. അത് എന്ത് ഞാൻ പറയുന്നതെന്ന് വെച്ചാൽ, പോയ ആഴ്ചയിൽ ഗ്രോത്ത് 7.8% എന്നാണ് അവർ പറഞ്ഞായിരുന്നു. അങ്ങനെ ഈ നമ്പറിനെ തിരികെ ഇട്ട് നോക്കിയാൽ നോമിനൽ ഗ്രോത്ത് ഓൺലി 8.7 ആണ്. നോമിനൽ ഗ്രോത്ത് 8.7 ഇരിക്കുന്ന സമയം എങ്ങനെയാണ് 7.8 ആക്ച്വൽ ഗ്രോത്ത് എന്ന് നോക്കുമ്പോൾ വിലവാശി ഇന്ത്യയിൽ കയറിയില്ല. ഈ 0.9% തന്നെ വിലവാശി കയറിയിരിക്കുന്നു. അമേരിക്കയിൽ 3% കയറിയില്ല വിലവാശി, ഇന്ത്യയിൽ 0.9 തന്നെ കയറിയിരിക്കുന്നു എന്ന് പറഞ്ഞു. നമുക്കെല്ലാവർക്കും അറിയാത്ത കാര്യമൊന്നുമില്ല. ആസറ്റിൻ്റെ വില കയറത്തില്ല, സിവിയുടെ വില കയറത്തില്ല. ഇതിനെ വെച്ച് തന്നെ നമ്മൾ ഇൻഫ്ലേഷൻ മെഷർ ചെയ്തുകൊണ്ടിരിക്കുന്നു. ഇത് കാരണം ആദ്യത്തെ സ്റ്റെപ്പിന് നമ്മുടെ തന്നെ നമുക്ക് കൺഫേമായിട്ട് പറയണം എന്ന് പറഞ്ഞാൽ കോർ ഇൻഫ്ലേഷൻ എന്നത് നിയർലി 4% ഇരിക്കുന്നു. ഈ കോർ ഇൻഫ്ലേഷനെ ഡിവിഡൻ്റായി ഇട്ടിട്ടുണ്ടെങ്കിൽ നമ്മളെ ഗ്രോത്ത് 4% തന്നെ. ഇനി വേണ്ട, നമ്മൾ CPI ഇട്ടിരുന്നാൽ കൂടെ ഒത്ത 5-ലിരുന്ന് 6% കൂടെ ഇല്ല എന്നാൽ യഥാർത്ഥം. ഇത് തന്നെ റേറ്റ് കട്ട് ചെയ്തിരിക്കുന്നു GST. GST rate cut ഗ്രോത്തിനെ stimulate ചെയ്യുന്ന ഇല്ല എന്ന് ഒരു വർഷം കഴിഞ്ഞ് നോക്കാം. നന്ദി, നമസ്കാരം.